ഏറ്റവും പുതിയ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2025-ലെ അനുബന്ധിച്ചുള്ള ഏപ്രിൽ വിഷു ഈസ്റ്റർ ദിനത്തിലുള്ള ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് 3200 രൂപ ക്ഷേമ പെൻഷൻ തനത് മാസത്തെ കുടിശ്ശിക തുകയും തനത് മാസത്തെ 1600 രൂപയും കുടിശ്ശിക തുകയിൽ 3 മാസത്തെ ഒരു മാസത്തെ ഗഡുവും അനുവദിച്ച് സർക്കാർ. ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിവിധ ആനുകൂല്യങ്ങളിലേക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച സർക്കാർ. 55 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കുന്നു. മാർച്ച് മാസത്തെ വിതരണം 1600 രൂപ പൂർത്തിയായി. വീടുകളിലും കൈകളിലും മറ്റേ ബാങ്ക് അക്കൗണ്ടിലും ഒക്കെ വിതരണം പൂർത്തിയായി. ഇനിയുള്ള ഏപ്രിൽ മാസം വിഷു ഈസ്റ്റർ അനുബന്ധിച്ച് 3200ആണ്. അതിപ്പോൾ മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി ടൈമുണ്ട്. ഇനി എന്നായാലും വിഷു തുക കിട്ടില്ല മസ്റ്ററിങ് ചെയ്യാത്തവർക്ക്. അടുത്ത മാസം എന്തായാലും തുക എത്തിച്ചേരും. അപ്പോൾ ഇത്രമാണ് ഈ വീഡിയോ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.